ഈ വീഡിയോ ചെയ്യണ സമയത്ത് വളരെയധികം ദുഃഖമുള്ളൊരു സമയമാണ് നമുക്ക്. നമ്മുടെ കേരളത്തിൽ വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടൽ സംഭവിച്ച് അനവധി പേർ അപകടത്തിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് ആ സാഹചര്യം സേഫ് ആണോ എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. സ്വന്തം ഫാമിലി, വീട്ടുകാർ, അതുപോലെ നിങ്ങൾ നിൽക്കുന്ന ഏരിയ, നിങ്ങളുടെ അടുത്തുള്ളവരെല്ലാവരും സേഫ് ആണോ എന്നൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും നമുക്ക് ഏത് അപകടം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മഴക്കാലമാണ്, പ്രകൃതി ദുരന്തങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ വരാൻ സാധ്യതയുണ്ട്. പ്രളയമായിട്ടോ മലവെള്ളപ്പാച്ചിലായിട്ടോ ഉരുൾപൊട്ടലായിട്ടോ. അപ്പോൾ എവിടെയാണെങ്കിലും നിങ്ങൾ സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. അധികാരികൾ പറയണ കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അടുത്തുനിന്ന് ആരെങ്കിലും വീട് മാറിപ്പോകാൻ പറയുകയാണെങ്കിൽ, അധികാരികൾ പറയുകയാണെങ്കിൽ എത്രയും വേഗം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുക. അവരൊന്നും കാണാതെ ആയിരിക്കില്ല പറയുന്നുണ്ടാവുക. നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് നമ്മുടെ സ്വത്ത് കെട്ടിപ്പിടിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി അവിടെ നിന്ന് ആളപായമില്ലാതിരിക്കാൻ മാറി താമസിക്കുക. വെള്ളപ്പാച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അങ്ങോട്ടേക്ക് പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. പിന്നെ അനാവശ്യ യാത്രകൾ എല്ലാവരും ഒഴിവാക്കുക. മഴക്കാലമാണ്. മഴക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന ഒരു സമയമാണ്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്, തീരെ നിന്നിട്ടില്ല മഴ. പല സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കണേ. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ എല്ലാം കാണുന്നത്. കുറേ ഡാമുകൾ തുറന്നിട്ടുണ്ട്. നമ്മൾ അറിയുന്നുണ്ടാവില്ല ചില ഡാമുകൾ എവിടെ തുറന്നിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ജാഗ്രതാ നിർദ്ദേശം കിട്ടുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുകയാണെങ്കിൽ, ഗവൺമെൻറ് അധികാരികൾ പറയുകയാണെങ്കിൽ നോ എന്ന് പറഞ്ഞാൽ നോ തന്നെ. പിന്നെ അതിലാരും എന്താ ഏതാന്ന് ചോദിക്കാൻ നിൽക്കാതെ എത്രയും വേഗം അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. അപകടങ്ങൾ വിളിച്ചു വരുത്താൻ പോകരുത് ആരും. രക്ഷാപ്രവർത്തനം പോകുന്നവരും ശ്രദ്ധിക്കുക. രക്ഷാപ്രവർത്തനത്തിന് വെറുതെ കാണാൻ ആരും ചെന്ന് നിൽക്കാതിരിക്കുക. അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മളവിടെ ചെന്ന് വെറുതെ പറയുന്നതിൽ കാര്യമില്ല. അല്ലെങ്കിൽ വെറുതെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനായിട്ട് ആരും പോകാതിരിക്കുക. നിങ്ങളുടെ ജീവൻ്റെ രക്ഷയ്ക്കും കൂടിയിട്ട് വേണ്ടിയാണ് അവർ പറയുന്നത് നോ എന്ന്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടുകളിലായിരിക്കാൻ ശ്രമിക്കുക കൂടുതലും. എന്തെങ്കിലും വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആശുപത്രി കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ മാത്രം പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക ഈ ദിവസങ്ങളിൽ. കാരണം നമുക്ക് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മാക്സിമം പുറത്തേക്കുള്ള യാത്ര എല്ലാവരും ഒഴിവാക്കുക. അപകടം എവിടെയും എപ്പോഴും വരാമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് മാക്സിമം എല്ലാവരും അവനവൻ്റെ വീടുകളിലായിരിക്കാൻ ശ്രമിക്കുക. അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് അറിവുണ്ടാവില്ല, പെട്ടെന്നായിരിക്കും വെള്ളം ഇരച്ചു കയറി വരുന്നത്. ആ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കുക. പിന്നെ കറണ്ടിൻ്റെ ഇതൊക്കെ ചിലപ്പോൾ വൈദ്യുതി ലൈനുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽ പെട്ടാതെ അധികാരികളെ അറിയിക്കുക. വെള്ളത്തിലൊന്നും ഇറങ്ങി നടക്കാതിരിക്കുക. കാരണം അപകടത്തിന് കൂടുതൽ സാധ്യതയുണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. പിന്നെ പാമ്പ് അങ്ങനെയുള്ള വെള്ളത്തിലൂടെ വരാൻ സാധ്യതകളുണ്ട്. അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ.